Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ബിഹൈൻഡ് the scene നിങ്ങൾക്ക് കാണേണ്ടി വരുമല്ലോ, നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഷോർട്സ് വീഡിയോ എടുത്തത് എന്നുള്ളത്. ഓക്കെ, അപ്പം ബിഹൈൻഡ് the സീനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. എന്റെ കയ്യിൽ കണ്ടോ കുറേ ആൽഫബറ്റ്സ് ഉള്ളൊരു ചിറ്റുണ്ട്. അതേപോലെ ഞാനൊരു ബൗളല്ല, ഞാൻ ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ളൊരു സംഭവമാണ് എടുത്തിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ആ ഒരു ഷോർട്സിന്റെ ബാക്ക് എൻഡ് സ്റ്റോറീസാണ് നിങ്ങളിതിനകത്ത് കാണാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൽഫബറ്റ് ഓർഡറിൽ Food കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ ഒരു ലോട്ടിൽ ഇവിടെ ഞെറുക്കിട്ടെടുത്ത ആൽഫബറ്റ്സ് ആണ് നമ്മൾ ആദ്യം ആദ്യം കഴിച്ചു കൊടുത്തത്. പിന്നെ അതിന്റെ ഒരു ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അഞ്ച് വീഡിയോസ്
അപ്പം ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സിൽ ഏതൊക്കെ ആൽഫബറ്റ്സ് ആണ് മിസ്സായി പോയിട്ടുള്ളത് എന്നുള്ളത് ഈ ഒരു നാല് വീഡിയോ കണ്ടിട്ട് നമുക്ക് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഗിവ് അവേ കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗിവ് അവേ എന്താണെന്ന് ഞാൻ തൽക്കാലം ഈ ഒരു വീഡിയോയ്ക്കകത്ത് ചിലപ്പോൾ ഞാൻ അറ്റാച്ച് ചെയ്യും, ചിലപ്പോൾ ഞാൻ അറ്റാച്ച് ചെയ്തില്ല എന്ന് വരും. എന്തായാലും ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടു നോക്കൂ. അറ്റാച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫെർദർ വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തൊക്കെയാണ് ആ ഒരു ഗിവ് അവേ കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്റെ അടുത്ത് കുറേ ആൽഫബറ്റ്സ് ഉള്ളൊരു ലോട്ട് പേപ്പർ ഉണ്ട്. അതേപോലെ ഞാനിവിടെ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ആക്ച്വലി ആ ഒരു സൈഡിലേക്കാണ് ഞാൻ നിരത്തി വെച്ചിരിക്കുന്നത്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലോട്ട് ഞാൻ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട് ആൽഫബറ്റ് ഓർഡറിൽ. അപ്പം നമ്മൾ ഈ ഒരു ലോട്ട് എടുക്കുന്ന അനുസരിച്ചായിരിക്കും നമ്മൾ ആ ഒരു ആൽഫബറ്റ്സ് ഉള്ള Food ഐറ്റംസ് കഴിക്കുന്നുണ്ടാവുക. അതിൽ ഏതൊക്കെ ആൽഫബറ്റ്സ് ആണ് മിസ്സായിട്ടുള്ളത് എന്ന് നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്ത ആൾക്കാരിൽ നിന്ന് മൂന്ന് പേരെ ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഗിവ് അവേയുടെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ആൽഫബറ്റ്സ് തികച്ചും യാദർശികമായിട്ടായിരിക്കും. പക്ഷേ ഞാൻ ആ മിസ്സായിട്ടുള്ള ആൽഫബറ്റ്സ് എല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഗസ് ചെയ്യണം. ഒന്നിൽ കൂടുതൽ കമൻസ് ഇടാനും പാടില്ല. പിന്നെ നമ്മളെ സബ്സ്ക്രൈബറും ആയിരിക്കണം. ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു ഗെയിമിന്റെ ഒരു റൂള്. ഇതൊരു ഫൺ ഗെയിമായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ബിഹൈൻഡ് ദ സീൻ നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഞാൻ എന്തായാലും ആൽഫബറ്റ് ഓർഡറിൽ ഓരോ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ് നിങ്ങൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. Okay, so let's check it out.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കുറച്ച് ആൽഫബറ്റ് ഓർഡറിൽ കുറച്ചധികം സാധനങ്ങൾ ഞാനിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ആൽഫബറ്റ്സിൻ്റെയും കുറേ ആൽഫബറ്റ്സ് ഞാനിതിനകത്ത് മിക്സ് ആക്കി ഇട്ടിട്ടുണ്ട്, ഒരു പേപ്പറിനകത്താക്കിയിട്ട്. കുറച്ച് ആൽഫബറ്റ്സ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിനകത്ത് ഈ ഒരു ഗിവ് അവേയിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഞാൻ ആ മിസ്സാക്കിയ ആൽഫബറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഷോർട്സിൽ ഇനി വരാൻ പോകുന്ന ഷോർട്സ് എല്ലാം നിങ്ങൾ കുത്തിയിരുന്ന് കണ്ടതിന് ശേഷം ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഞാൻ ആ മിസ് ചെയ്ത ആൽഫബറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ഗസ് ചെയ്തതിന് ശേഷം ഒന്നിൽ കൂടുതൽ കമൻസ് നിങ്ങൾക്ക് ഇടാൻ പാടുള്ളതല്ല. ഈ ഒരു വീഡിയോയുടെ താഴെ വേണം നിങ്ങൾ കമൻറ്റ് ഇടാൻ. ഈ ഒരു വീഡിയോയും പിന്നെ ഞാൻ വേറൊരു ഷോർട്സും ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഷോർട്സിനകത്തോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെയോ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ആ മിസ് ഔട്ട് ചെയ്തിട്ടുള്ള ആൽഫബറ്റ്സ് ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് മൂന്ന് പേരെ നമ്മൾ ചൂസ് ചെയ്യും. അപ്പോൾ റൂൾസ് ഇത്ര മാത്രമാണ്. നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം, നിങ്ങൾ ഗസ് ചെയ്യുന്ന ആൽഫബറ്റ്സ് കറക്റ്റ് ആയിരിക്കണം, ഒന്നിലധികം കമൻറ്റ് നിങ്ങൾ ഇടാനും പാടുള്ളതല്ല. ഓക്കെ, അപ്പോൾ ആ മൂന്ന് പേർക്ക് ഞാനൊരു ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും. ആ ഒരു ഗിവ് അവേ എന്താണ് എന്നുള്ളത് ഞാൻ ചിലപ്പോൾ ഈ വീഡിയോയിലായിരിക്കും അറ്റാച്ച് ചെയ്യുന്നുണ്ടാവുക, ഇല്ലെങ്കിൽ ഞാനതൊരു സെപ്പറേറ്റ് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ ഗിവ് അവേയുടെ വിന്നറിനെ നമ്മൾ ഉടനെ തന്നെ ചൂസ് ചെയ്ത് പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇടുന്ന ഈ ഒരു ഷോർട്സ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കുത്തിയിരുന്ന് കാണണം കേട്ടോ. എന്നാലാണ്, കാരണം ഈ ഒരു ആൽഫബറ്റ്സ് നമ്മൾ ലോട്ടിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ ആൽഫബറ്റ്സ് ആണ് എൻ്റെ കൺമുന്നിൽ വരുന്നതെന്ന് എനിക്കും കാണുന്ന നിങ്ങൾക്കും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ വീഡിയോയും കണ്ടാൽ മാത്രമാണ് ഏതൊക്കെയാണ് മിസ്സായിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു ചാലഞ്ച് ചെയ്താലോ, ആൽഫബറ്റ് ഈറ്റിംഗ് ചാലഞ്ച് ചെയ്താലോ? അപ്പം let's go, നമുക്കതെല്ലാം ചെയ്യാം. എന്തായാലും ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പേഴ്സ് എല്ലാം ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കട്ടെ ഗൈസ്, എന്നാലല്ലേ ആ ഈ ഒരു ഗെയിമിനൊരു ഫൺ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ എല്ലാ ആൽഫബറ്റ്സും ഫോൾഡ് ചെയ്യാണ്, ശേഷം സ്ക്രീനിൽ കാണുക കേട്ടോ. നിങ്ങൾ എന്തായാലും എല്ലാ ഷോർട്സും പോയി കാണുക. റൂൾസ് വളരെ സിമ്പിളാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം, നിങ്ങൾ കറക്റ്റ് എല്ലാ ആൽഫബറ്റ്സും ഗസ് ചെയ്യണം, ഒന്നിലധികം കമൻസ് ഇടാൻ പാടുള്ളതല്ല. ഈ ഒരു വീഡിയോയുടെ താഴെയോ അല്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫുൾ വ്ളോഗിൻ്റെ ഷോർട്സിൻ്റെ അടിയിലോ ആണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ഞാൻ ആ ആൽഫബറ്റ്സ് എടുത്ത് കഴിക്കുന്ന വീഡിയോയുടെ അടിയിലല്ല കേട്ടോ, ഞാനൊരു ഫുൾ വ്ളോഗ്, ഈ ഒരു വ്ളോഗ് കാണുന്നത് പോലെ തന്നെ ഒരു ഒരു ഷോർട്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഒന്നെങ്കിൽ അതിൻ്റെ താഴെ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ആയിരിക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഓൾ the best guys. ആരായിരിക്കും വിന്നർ എന്ന് എനിക്കറിയാൻ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
All the best.
Okay guys, എന്തായാലും നമുക്കിനി കുറച്ച് ബിഹൈൻഡ് ദ സീൻസ് കാണാം. ഇതൊക്കെ ഞാൻ ക്യാമറയുടെ ആംഗിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കോപ്രായങ്ങളാണ് കേട്ടോ. ലെഫ്റ്റും റൈറ്റും എല്ലാം ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. കാരണം നമ്മളെപ്പോഴും ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, എങ്ങനെയായിരിക്കും നിങ്ങളുടെ ആ ഒരു ആൽഫബറ്റ് ചാലഞ്ച് ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷനാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അതായത് ആൽഫബറ്റ് ഓർഡറിലൊന്നും അല്ല കേട്ടോ ഞാൻ കഴിക്കുന്നുണ്ടാവുക, പക്ഷേ എല്ലാ ആൽഫബറ്റ്സും മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ഷോർട്സ് കണ്ടു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷേ ഒന്ന് രണ്ട് ആൽഫബറ്റ്സൊക്കെ ഞാൻ മനഃപൂർവ്വം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിന്നേഴ്സിനെ കണ്ടുപിടിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ മനഃപൂർവ്വം നമ്മൾ സ്കിപ്പ് ചെയ്തത്. അപ്പം ഞാൻ ആ ആൽഫബറ്റ്സൊക്കെ സ്കിപ്പ് ചെയ്തത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി റൂൾസ് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് ഈ ഒരു വീഡിയോയുടെ താഴെയോ. പിന്നെ towards the end of the video ഞാനൊരു ഈ ടുവേർഡ്സ് the end of ഈ വിശദമായിട്ടുള്ളൊരു വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റിൽ ഞാനൊരു വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഷോർട്സിലാണ് കേട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്.
ഓക്കെ, ഞാൻ ഈ പരിധി നോക്കുന്നത് എന്താണെന്നല്ലേ, ഞാൻ ജസ്റ്റ് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഏതൊക്കെയോ ആൽഫബറ്റ്സ് തമ്മിൽ മിക്സായി പോയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ആകെ വട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഏത് ആൽഫബറ്റാണ് മിക്സായി പോയത് എന്നുള്ളത് ഞാനിങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. കാരണം സത്യത്തിൽ എനിക്കൊന്നും മിസ്സായിട്ടുണ്ടായിരുന്നില്ല. ഏതോ ഒരു ആൽഫബറ്റ് തമ്മിൽ അങ്ങും ഇങ്ങും മാറിപ്പോയതാണ് കേട്ടോ ഗൈസ്. ഞാൻ വേറെ ഏതോ Food ഐറ്റമാണ് വേറെ ഒരു ആൽഫബറ്റ് കഴിച്ചിട്ട് കാ സോറി കാണിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ, ജമ്പിൾഡപ്പ് ആയിപ്പോയി, അങ്ങും ഇങ്ങും ആയിപ്പോയി. എന്തായാലും ഞാനത് കെണിഞ്ഞ് ഒരുപാട് പരാക്രമത്തിന് ശേഷമാണ് കേട്ടോ ഞാനത് കണ്ടുപിടിച്ചത് ഏതാണ് ആ ആൽഫബറ്റ് എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഹെസ ബേബി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഹെസ ബേബിനെ ഞാനവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുത്തിയിട്ടുണ്ട്. ഹെസ ബേബിക്ക് ഞാൻ ഫാനിൻ്റെ ഒരു റിമോട്ടും കൊടുത്തു, കുറച്ച് ബോട്ടിൽ കുറച്ച് പാലും കൊടുത്തപ്പോൾ അവളവിടെ ഇങ്ങനെ സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസിലൊക്കെ ഭയങ്കര സപ്പോർട്ട് കേട്ടോ, എന്നെ ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ വലിയ ഒച്ചപ്പാടും ബഹളങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. എന്തായാലും towards the end of the video എൻ്റെ ഒരു വേഫർ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ആ ഒരു കോപ്രായാണ് നിങ്ങളീ കാണുന്നത്
പോവാണെന്നുള്ളത്. പക്ഷെ ഞാൻ ഗ്രോസറി തുടങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ ആക്ച്വലി ആൽഫബറ്റ് ഓർഡറിൽ ഈ ഒരു Food ഐറ്റംസ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഫുൾ വ്ളോഗ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു വെച്ചോളൂ, ഈ ഒരു ഷോർട്സ് നിങ്ങൾ കണ്ടു വെച്ചോളൂ. ഒന്നെങ്കിൽ ഈ ഒരു ഫുൾ വീഡിയോയുടെ താഴെയോ അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ഈ ഒരു ഷോർട്സിൻ്റെ താഴെയോ പോയിട്ടാണ് നിങ്ങൾ കമൻറ്റ് ഇടേണ്ടത്. അപ്പം റൂൾസ് എല്ലാവർക്കും മനസ്സിലായി, ക്ലിയർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗിവ് അവേയുടെ I mean gift items എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ എന്തായാലും ഈ വീഡിയോനകത്ത് അറ്റാച്ച് ചെയ്യുന്നില്ല. ഞാനത് സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് അടുത്ത ഷോർട്സുകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ stay tuned guys, all the best. അപ്പോൾ വിന്നർ ആരായാലും
ഞാൻ ഒത്തിരി ഹാപ്പി ആയിരിക്കും. അപ്പോൾ നാട്ടിലുള്ള എല്ലാവർക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. Thank you so much for watching guys. Bye. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഗെയിം ഒന്നും കൂടി ഫണ്ണാക്കാട്ടോ. ഞാൻ ആ മിസ്സ് ചെയ്ത് പോയിട്ടുള്ള ആൽഫബറ്റ്സിനോടൊപ്പം അതിൻ്റെ സ്റ്റാർട്ടിങ് ലെറ്ററിൽ വരുന്ന എന്തെങ്കിലും സ്നാക്ക് ഐറ്റംസ് നിങ്ങൾക്കറിയാമെങ്കിൽ അതും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഒന്നും വേണ്ട, അത് വാപ്പ കാണിച്ചു തരും.
അപ്പോൾ thank you so much for watching and good luck to you all.